Hi friends, good morning. എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരും വിജയിക്കണം, വിജയിക്കണം, വിജയിക്കണം എന്ന് അതിയായ ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട് അല്ലേ? എപ്പോഴും സക്സസ് എന്ന് പറയുന്നത്, വിജയം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ നിൽക്കണ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് കിട്ടില്ല. കംഫർട്ട് സോണിൽ നിൽക്കുമ്പോൾ ഒരു സുഖമുണ്ട്, നന്നായിട്ട് നമുക്ക് ഉറങ്ങാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, കാര്യങ്ങളൊക്കെ പിന്നീട് മാറ്റി വെക്കാം, പിന്നീട് ചെയ്യാം എന്നൊക്കെയുണ്ട്. സോ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എപ്പോഴാണോ മൂഡനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. പലപ്പോഴും നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ്, നമുക്ക് മൂഡില്ല, നമുക്ക് പഠിക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് പഠിക്കാൻ മൂഡില്ല. ശരിയല്ലേ? രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ നമ്മൾ വിചാരിക്കുകയാണ് ഇന്ന് സ്കൂളില്ല, അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കണ്ട, അല്ലെങ്കിൽ കോളേജില്ല, അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം പഠിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയുണ്ട് സമയം, എക്സാം തുടങ്ങാൻ ഇനിയുണ്ടല്ലോ സമയം, അപ്പോൾ നമുക്ക് അപ്പം നോക്കിയാൽ മതി. ഇത് നമ്മൾ ആദ്യം തന്നെ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മളെ ഉപബോധ മനസ്സെന്ന് പറയും. ഓക്കെ, അതിന് കൊടുക്കണ ഇൻഫർമേഷനാണ് നമ്മൾ, എനിക്കിന്ന് മൂടില്ലാന്ന്. അപ്പോൾ അന്നത്തെ ദിവസം എങ്ങനെ ശരിയാവുക? നമുക്ക് അന്നത്തെ ദിവസം തീരെ ഒരു സുഖമില്ലാത്ത ദിവസമായിരിക്കും. കാരണം നമ്മൾ ആദ്യം തന്നെ ഈ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് നമ്മളെ മനസ്സിന്. അപ്പോൾ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം പോക്കാണ്. ഓക്കെ, ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? നമുക്ക് ഈ കംഫർട്ട് സോണിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സുഖമാണ്. നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. കാരണം നമുക്ക് സമയമുണ്ട്, സമയമുണ്ട്, സമയമുണ്ട്. പക്ഷേ ശരിക്കും സമയമുണ്ടോ? ഇല്ല, സമയമില്ല. ഒരിക്കലും സക്സസ് എന്ന് പറയുന്നത് കംഫർട്ട് സോണിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. മനസ്സിലാക്കുക, ഒരിക്കലും കംഫർട്ട് സോണിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച വിജയം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. നേരം വെളുത്ത് എഴുന്നേറ്റ് മൂടില്ല, നിങ്ങൾക്ക് സുഖമുണ്ട്, പക്ഷേ ആ സുഖം താൽക്കാലികം മാത്രമാണ്. ഓക്കെ, അത്രേ അതിൻ്റെ ആയുസ്സുള്ളൂ, കുറച്ച് സമയത്ത് ഒരായുസ്. എന്നാൽ റിയൽ സുഖമെന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തി എപ്പോഴാണോ നമ്മൾ സക്സസ്സിലെത്തിക്കുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ തീവ്രമായ പരിശ്രമം കൊണ്ടുണ്ടാക്കിയ നമ്മുടെ ഗോള്, ഇത് എപ്പോഴാണോ നിങ്ങൾ അച്ചീവ് ചെയ്യുന്നത് അപ്പോഴാണ് നമുക്ക് ശരിയായ സക്സസ്, സന്തോഷം ഉണ്ടാവുന്നത്. എപ്പോഴാണോ കംഫർട്ട് സോണിൻ്റെ അകത്ത് നിന്ന് പുറത്ത് വരുന്നത് അപ്പോൾ മാത്രമാണ് നമുക്ക് യഥാർത്ഥ സക്സസ് ഉണ്ടാവുന്നുള്ളൂ.
കംഫർട്ട് സോണിൽ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, സുഖം മാത്രമേ അതുകൊണ്ടുണ്ടാവുള്ളൂ. പക്ഷേ സക്സസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് കിട്ടിക്കൊള്ളണമെന്നില്ല. സോ ഇതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഉറക്കം കുറേ കളയേണ്ടി വരും, കാണാത്ത ആൾക്കാരെ പോയി കാണേണ്ടി വരും, യാത്രകൾ കുറേ ചെയ്യേണ്ടി വരും, പല കാര്യവും മാറ്റി വെക്കേണ്ടി വരും, ഒരുപാട് ബുക്കുകൾ വായിക്കേണ്ടി വരും, എക്സസൈസ് ചെയ്യേണ്ടി വരും, മെഡിറ്റേഷൻ ചെയ്യേണ്ടി വരും. ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് കംഫർട്ട് സോൺ വിട്ട് നമുക്കൊരു സേഫ് സോൺ അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. ആക്ഷൻ എടുത്തുകൊണ്ട് നമ്മളുടെ റിസൾട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ, നമ്മുടെ ഗോൾ നമുക്ക് റീച്ചാക്കാൻ പറ്റുള്ളൂ. ഞാൻ പറയുന്നത് വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നൊന്നുമില്ല, ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്താൽ മതി. ഇന്നിപ്പോൾ രാവിലെ നിങ്ങൾ ഉറക്കെണീറ്റു, നിങ്ങളുടെ ഉള്ളിലുള്ള ഉപബോധ മനസ്സിനെ ഡെവലപ്പ് ചെയ്യുന്ന ബുക്സ് ഉണ്ടാവും. അതൊരെണ്ണം വാങ്ങിക്കുക, അത് വായിക്കുക. ദിവസവും ഒരു പേജ് വെച്ചെങ്കിലും നിങ്ങൾ വായിച്ചിരിക്കണം. എല്ലാ ദിവസവും ഓരോ പേജ് വെച്ച് വായിക്കണം. ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത് അത് നമുക്ക് കണ്ടെത്താൻ കഴിയണം ആദ്യം. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ബുക്സുകൾ, നല്ല നല്ല ബുക്സുകൾ വായിക്കുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ദിവസം ഒരു പേജെങ്കിലും വായിച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് സെൽഫ് ഹെൽപ്പ് ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. ഓരോ ദിവസവും ഓരോ പേജ് വെച്ച് വായിക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് നമ്മളെ സെൽഫ് കോൺഫിഡൻ്റ് ആക്കും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഗോഡ് ബ്ലെസ് you. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ, നല്ലൊരു ആരോഗ്യം ഉണ്ടാവട്ടെ. ഇനിയും തുടർന്ന് നല്ല നല്ല ക്ലാസ്സുകൾ ഉണ്ടാവുന്നതാണ്, നിങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുക.